അർജന്റീനക്കാരൻ റഫറി ചതിച്ചതാ. എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറ്റം സമ്മതിച്ചിട്ട് ഒരു കാര്യവുമില്ല. ബ്രസീൽ ആരാധകർ കട്ടക്കലിപ്പിലാണ്. കൊളംബിയക്കെതിരെ നടന്ന മത്സരത്തിൽ അർഹമായ പെനാൽറ്റി അനുവദിച്ചില്ലെന്നും റഫറിയിങ് ദുരന്തമായിരുന്നുവെന്നും ബ്രസീൽ കോച്ച് ഡൊറിവൽ ജൂനിയർ തുറന്നടിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ആരാധകരുടെ പ്രതിഷേധങ്ങളും നിറഞ്ഞു കഴിഞ്ഞു. വാർ നിയന്ത്രിച്ചിരുന്ന അർജന്റീനക്കാരൻ റഫറി മൗരോ വിഗ്ലിയാനിനും വെനസ്വേലക്കാരൻ പ്രധാന റഫറി ജീസസ് വാൻസുലയ്ക്കും മാത്രമാണ് അത് പെനാൽറ്റിയാണെന്ന് മനസ്സിലാകാതിരുന്നത് എന്നാണ് ബ്രസീൽ കോച്ച് പറഞ്ഞത്. എന്തായാലും മത്സരം കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷം ബ്രസീലിന് അർഹതപ്പെട്ട പെനാൽറ്റി അനുവദിച്ചില്ലെന്ന വിവാദത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ഫെഡറേഷനായ കോൺമെബോൾ. പെനാൽറ്റിയുടെ കാര്യത്തിൽ തെറ്റ് സംഭവിച്ചു എന്നാണ് ഫെഡറേഷൻ പ്രതികരിച്ചത്. സാന്താക്ലാരയിലെ ലെവിസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിന്റെ 42-ാം മിനിറ്റിലാണ് വിവാദമായ സംഭവം അരങ്ങേറിയത്. ബ്രസീലിയൻ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയറിനെ കൊളംബിയയുടെ പ്രതിരോധ താരം ഡാനിയൽ മുനോസ് ബോക്സിനകത്ത് കാൽ വെച്ച് വീഴ്ത്തുമ്പോൾ റാഫിഞ്ഞ നേടിയ ഫ്രീ കിക്ക് ഗോളിലൂടെ ബ്രസീൽ ലീഡ് ചെയ്യുകയായിരുന്നു. ബ്രസീലിന് രണ്ടാം ഗോൾ നേടാനുള്ള സുവർണാവസരമായിരുന്നു പെനാൽറ്റി ഏരിയക്കുള്ളിലെ ഈ ഫൗൾ. വിനീഷ്യസ് വേദനയോടെ നിലത്ത് വീണപ്പോൾ തന്നെ ബ്രസീൽ താരങ്ങൾ പെനാൽറ്റിക്ക് വേണ്ടി മുറവിളി ഉയർത്താൻ തുടങ്ങി. എന്നാൽ മത്സരം നിയന്ത്രിച്ചിരുന്ന Venezuelan referee Jesus Valenzuela foul വിളിക്കാൻ തയ്യാറായില്ല. ഇതോടെ വാർ സംവിധാനം ഇടപെട്ടു. അർജന്റീനക്കാരനായ റഫറി മൗരോ വിഗ്ലിയോനോയാണ് വാർ ടീമിനെ നയിച്ചിരുന്നത്. വിനീഷ്യസിനെ ഫൗൾ ചെയ്ത മുനോസ് പന്ത് കാലുകൊണ്ട് തൊട്ടു എന്ന് വ്യക്തമാക്കിയ വാർ ടീം പെനാൽറ്റി അനുവദിച്ചില്ല. ഇതോടെയാണ് ബ്രസീൽ ആരാധകരും കോച്ചും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എന്തായാലും ബുധനാഴ്ച പുറത്തുവിട്ട വീഡിയോയിലാണ് ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ഗവേണിംഗ് ബോഡിയായ കോൺമെബോൾ ഇക്കാര്യങ്ങളിൽ തങ്ങളുടെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. ചലഞ്ച് നടക്കുന്ന സമയത്ത് പന്ത് പെനാൽറ്റി ഏരിയക്കുള്ളിലായിരുന്നു. ഡിഫൻഡർ പന്ത് ടച്ച് ചെയ്തിട്ടില്ല. ഫൗൾ വിധിക്കാൻ തക്കതായ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. എന്നാൽ അത് നിരീക്ഷിക്കുന്നതിൽ റഫറി പരാജയപ്പെടുകയും മത്സരം തുടരുകയും ചെയ്തുവെന്ന് കോൺമെബോൾ വ്യക്തമാക്കി. ബ്രസീൽ താരം വീഴുന്നതിന് കാരണമായ കോണ്ടാക്ട് ഉണ്ടാകുന്നതിന് മുമ്പ് ഡിഫൻഡർ പന്ത് ടച്ച് ചെയ്തിരുന്നില്ല എന്ന് തിരിച്ചറിയുന്നതിൽ വാർ സംവിധാനം പരാജയപ്പെട്ടുവെന്നും കോൺമെബോൾ ഏറ്റുപറഞ്ഞു. ഇതോടെ അർജന്റീനക്കാരനായ റഫറി പക്ഷപാതിത്വം കാണിച്ചുവെന്നാണ് ബ്രസീൽ ആരാധകർ ആരോപിക്കുന്നത്. കൊളംബിയക്കെതിരെയുള്ള മത്സരം സമനിലയിൽ അവസാനിച്ചത് ബ്രസീലിന് കനത്ത തിരിച്ചടിയായി മാറിയിരുന്നു. ഗ്രൂപ്പ് ഡിയിൽ ഒന്നാം സ്ഥാനത്തോടെ ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ക്വാർട്ടറിൽ ഫോമിലുള്ള ഉറുഗ്വേയെ നേരിടേണ്ട സാഹചര്യം വരികയും ചെയ്തു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കയോടും ബ്രസീൽ സമനില വഴങ്ങിയിരുന്നു. അതിനുശേഷം പരാഗ്വക്കെതിരെ ശക്തമായി തിരിച്ചു വരികയും ചെയ്തു. കൊളംബിയക്കെതിരെ വിജയിക്കാനുള്ള അവസരമാണ് റഫറിയുടെ പിഴവ് കാരണം ബ്രസീലിന് നഷ്ടമായത്. എന്തായാലും ജൂലൈ 7-ന് ഇന്ത്യൻ സമയം രാവിലെ 6:30-ന് നടക്കുന്ന ക്വാർട്ടർ മത്സരത്തിനുള്ള ഒരുക്കത്തിലാണ് ബ്രസീൽ ടീം. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ രണ്ടാം മഞ്ഞക്കാർഡ് കണ്ട സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയർ ഈ മത്സരത്തിൽ കളിച്ചേക്കില്ല എന്നത് തിരിച്ചടിയാണ്. മറ്റു ക്വാർട്ടർ മത്സരങ്ങളിൽ അർജന്റീന ഇക്വഡോറിനെയും വെനസ്വേല കാനഡയെയും കൊളംബിയ പനാമയെയും നേരിടും.